ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കേസിൽ ഉന്നതനാരെന്ന ചോദ്യം അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത് മാസങ്ങളായി. വളരെ വേഗത്തിലാണ് CPM നേതാക്കൾ ഓരോന്നോരോന്നായി അറസ്റ്റിലായത്. പിണറായി വിജയന്റെ സർക്കാർ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ കൊണ്ട് അയ്യപ്പന്റെ സ്വർണത്തിന്റെ കാര്യത്തിൽ തീരുമാനമാക്കാനും അതുവഴി തങ്ങൾക്ക് ഏറ്റവും അനുയോജ്യരായ കള്ളന്മാരായ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ വേണമെന്നുമുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യം പത്മകുമാറിനെയും അതിനുശേഷം അതുവരെ ഈ മോഷണത്തിനെല്ലാം കൂട്ടുനിന്ന ദേവസ്വം കമ്മീഷണറായിരുന്ന വാസുവിനെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി മാറ്റിയത്. അങ്ങനെ 5-6 കൊല്ലം മോഷ്ടിച്ച് കടത്തിയതിന് കണക്കില്ല എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, അല്ലെങ്കിൽ SIT പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ UDF കൺവീനറായ അടൂർ പ്രകാശിന്റെ ചില വെളിപ്പെടുത്തൽ പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ എല്ലാ കാര്യത്തിലുമുള്ള സഹായി, അതായത് പാതി മുഖ്യമന്ത്രി എന്ന് തന്നെ പറയാം, ജോൺ ബ്രിട്ടാസ് എന്ന നസ്രാണി സഖാവും ശബരിമലയിലെ കൊള്ളയ്ക്ക് പിന്നിലുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. CPM BJP ബന്ധത്തിന് പാലം പണിഞ്ഞുകൊണ്ട് PM Shri പദ്ധതിയിൽ ഒപ്പിടാൻ മധ്യസ്ഥനായി നിന്ന ഇടനിലക്കാരൻ ബ്രിഡ്ജാസ്, അദ്ദേഹം തന്നെയാണ് ഈ ശബരിമല കൊള്ളയുടെയും ദില്ലിയിലെ സൂത്രധാരൻ എന്നാണ് അടൂർ പ്രകാശ് വെട്ടിത്തുറന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അടൂർ പ്രകാശ് UDFന്റെ കൺവീനറാണ്, പ്രതിപക്ഷത്തിന്റെ സ്വരമാണ്, വെളിപ്പെടുത്തലാണ്, അതിനുത്തരം പറഞ്ഞേ മതിയാകൂ മുഖ്യമന്ത്രി അടക്കമുള്ളവർ. മുഖ്യമന്ത്രി ഇനി ഏത് കൂട്ടിൽ പോയി ഒളിച്ചാലും പത്രക്കാരെ കാണാതെ മുങ്ങി നടന്നാലും ബ്രിട്ടാസ് ചെയ്തതിനെല്ലാം ഉത്തരവാദി മുഖ്യമന്ത്രി കൂടിയാണ് എന്നുള്ള സത്യം പറഞ്ഞേ തീരൂ. മുഖ്യമന്ത്രി പറയാതെ ബ്രിട്ടാസ് ഒന്നും ചെയ്യില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ ബന്ധമുണ്ടെന്നും ഇതിൽ SIT അന്വേഷണം വേണമെന്നും അടൂർ പ്രകാശ് വ്യക്തമാക്കിയത് കേരളത്തിന്, പ്രത്യേകിച്ച് അയ്യപ്പന്റെ ഭക്തർക്കിടയിൽ തീ പിടിപ്പിക്കുന്നതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ജോൺ ബ്രിട്ടാസും തമ്മിൽ നിരവധി തവണ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള എല്ലാ ഫോൺ രേഖകളും SIT പരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ടത് UDF ആണ്. അവർ തെരുവിലിറങ്ങാൻ പോകുകയാണ്. സോണിയാഗാന്ധിയുടെ അടുത്ത് പോറ്റിയെ എത്തിച്ച് ഒരു ഫോട്ടോ എടുപ്പിക്കാനുള്ള തന്ത്രം അത് ജോൺ ബ്രിട്ടാസിൻ്റെതായിരുന്നു. കാരണം ഭാവിയിലെങ്ങാനും പിടിക്കപ്പെട്ടാൽ ഈ ഫോട്ടോ വെച്ച് പ്രതിരോധിക്കാമെന്ന് ജോൺ ബ്രിട്ടാസ് അന്ന് തന്നെ മുൻകൂട്ടി ബുദ്ധിയിൽ തീരുമാനിച്ചതാണ്. കണക്ക് കൂട്ടിയതുപോലെ തന്നെ പിടിക്കപ്പെട്ടപ്പോൾ ആ ഫോട്ടോ ഉപയോഗിച്ച് ഒന്ന് കലക്കാൻ നോക്കി. പക്ഷേ അയ്യപ്പന്റെ കടാക്ഷത്തിൽ തിരിഞ്ഞുകൊത്തി യാഥാർത്ഥ്യം പുറത്തറിഞ്ഞു. സന്ദർശന പാസ് ഒപ്പിച്ച ജോൺ ബ്രിട്ടാസ് കൂടെ പോകാതെ അടൂർ പ്രകാശിനെ കൂടെ കൂട്ടാനുള്ള തന്ത്രം മെനഞ്ഞു പോറ്റിക്കൊപ്പം. പക്ഷെ സത്യം എത്ര മൂടിവെക്കാൻ നോക്കിയാലും അത് മറനീക്കി ഒരു നാൾ പുറത്തു വരും എന്നുറപ്പാണ്. ശബരിമലയിലെ സ്വർണം കടത്തിന് അയ്യപ്പന്റെ സർവ്വതും മോഷ്ടിച്ചു കടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് താങ്ങും തണലുമായി നിന്നത് ജോൺ ബ്രിട്ടാസ് ആണെന്ന UDF convener Adoor പ്രകാശിന്റെ വെളിപ്പെടുത്തൽ. അതുമാത്രമല്ല, ജോൺ ബ്രിട്ടാസിനെ ചോദ്യം ചെയ്യണമെന്നുള്ള ആവശ്യവും ശക്തമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇനി അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യണമെന്ന് പോയിട്ട് ആ പേര് പോലും സഖാക്കൾക്ക് ഉച്ചരിക്കാൻ ധൈര്യം വരില്ല. എങ്കിലും UDFിനൊപ്പം വിശ്വാസികളും ഇളകിയാൽ ബ്രിട്ടാസ് ചോദ്യമുനയിൽ കൂട്ടിൽ കയറേണ്ടി വരും. അന്ന് ഈ മുഖ്യമന്ത്രിക്ക് മുങ്ങാതിരിക്കാൻ കഴിയില്ല. ഏതായാലും ഉന്നതരെല്ലാം കേസിൽപ്പെടുകയാണ്. SIT അലംഭാവം കാണിച്ചാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ CBIയെ വിളിക്കും എന്നുറപ്പാണ്. അതും കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ. പിന്നെ പറയണ്ടല്ലോ, മുഖ്യൻ പിണറായി വിജയൻ എന്തു ചെയ്യുമെന്ന് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. ഏതായാലും അടൂർ പ്രകാശിന്റെ വെളിപ്പെടുത്തൽ ഇടതു കേന്ദ്രങ്ങളെ യഥാർത്ഥത്തിൽ തീ പിടിപ്പിച്ചിരിക്കുകയാണ്.